മുല്ലപ്പെരിയാർ സമരസമിതി തിരുവോണനാളിൽ ഉപവസിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണി മുതൽ ഉപ്പുതറ ടൗണിൽ നടത്തുന്ന ഉപവാസ സമരത്തിൽ മത, സാമുദായിക, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും.
സുപ്രീം കോടതിയിൽ നിന്നും എഴുപത്തൊമ്പത് മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, കേരളത്തിന്റെ വാദങ്ങൾ നേടിയെടുക്കുന്നതിൽ പല ഘട്ടങ്ങളിൽ നമ്മൾ പരാജയപ്പെടുമ്പോഴും സുപ്രീം കോടതിയെ പ്രൈവറ്റ് കേസുകളിലൂടെ ഈ വിഷയത്തെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ജോ ജോസഫ് അടക്കം കൊടുത്ത കേസിലാണ് നമുക്ക് റൂക്കർ ഉൾപ്പെടെയുള്ളത് കിട്ടിയത് എന്നുള്ളത് കേരളം ഗൗരവമായി ചർച്ച ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ മൂന്നാം ഘട്ട സമര പോരാട്ടത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പ് സമരസമിതി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് തുടർ സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന തിരുവോണ നാളിൽ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒരു ഏകദിന ഉപവാസം സംഘടിപ്പിക്കുകയാണ്. ഈ ഉപവാസ സമരത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ജീവാത്മാവും പരമാത്മാവുമായ ബ- ഫാദർ ജോയ് നിരപ്പേലാണ് ഇതിന്റെ മോഡറേറ്ററായി പ്രവർത്തിക്കുന്നതും കാര്യങ്ങൾ അന്നത്തെ പരിപാടികൾ നിയന്ത്രിക്കുന്നതും. പരിപാടികളുടെ ഭാഗമായി വിവിധ സംഘടനകൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് കടന്നു വരുന്നുണ്ട്. ഒപ്പം.
മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ഭീഷണിക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ ഉപ്പുതറ ടൗണിൽ ഉപവാസ സമരം നടത്തുന്നത്. കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ നാൽപ്പത് ലക്ഷത്തോളം മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് മുല്ലപ്പെരിയാർ ഡാം. ഇതിന് പരിഹാരം കാണേണ്ടത് അധികാരികളുടെ ഔദാര്യമല്ല, കേരളത്തിലെ ജനങ്ങളുടെ മൗലിക അവകാശമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. പരിഹാരമുണ്ടാകും വരെ സമരസമിതി ശക്തമായ പ്രക്ഷോഭം തുടരുവാനാണ് തീരുമാനം. ഉപവാസത്തിന് അഭിവാദ്യമർപ്പിച്ച സാമുദായിക, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. സമരത്തിൽ അഭിവാദ്യമറിയിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് അനുകൂലമായ വിധി നേടിത്തന്ന doctor Jo Joseph, Kerala Muslim Jamaat Federation working president Muhammad Zakir Maulavi, K C B C pro life സംസ്ഥാന കമ്മിറ്റി ആനിമേറ്ററും pro life apostolate Syro Malabar സഭയുടെ സെക്രട്ടറിയുമായ സാബു ജോസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Sunny Paimpallil, Malanad S N D P യൂണിയനെ പ്രതിനിധീകരിച്ച M A Sunil, father Suresh Chappath, Muhammad Riyas Maulavi, E J Joseph, വിവിധ പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരത്തിനായി ഇന്ത്യക്ക് വെളിയിലുള്ള അന്താരാഷ്ട്ര തലത്തിൽ ഡാമുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസിയെ മുല്ലപ്പെരിയാർ ഡാം ഏൽപ്പിക്കണമെന്ന ആവശ്യം സമരസമിതി കാലങ്ങളായി മുൻപോട്ട് വയ്ക്കുന്നതാണ്. ഈ ആവശ്യം പ്രധാന നിർദ്ദേശമായിട്ടാണ് സമരം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതി chairman Shaji P Joseph, general convener Sibi Muthumakuzhi, convener Jacob Pananthanam, vice chairman C S Rajendran, treasurer P T Joseph എന്നിവർ പങ്കെടുത്തു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.